സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി ഗാന്ധിജയന്തി ദിനത്തിൽ അഞ്ചൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനത്തിന് തുടക്കമായി.
Bhima building contractors, Anchal, Agasthikode.
Lorry വരുമോ വാരിക്കൊണ്ടുപോവാൻ?
P S Supal M L A ശുചീകരണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
മാധ്യമ സുഹൃത്തുക്കൾ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, മറ്റ് ബഹുമാന്യരെ സുഹൃത്തുക്കളെ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം എല്ലാവർക്കും അറിയാം. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ജന്മദിനമാണ്. ഇന്ന് രാജ്യത്തുടനീളം നിരവധിയായിട്ടുള്ള പ്രോഗ്രാമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് സംസ്ഥാന സർക്കാരിന്റെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും നേതൃത്വത്തിൽ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അഞ്ചൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലും ഇത്തരമൊരു ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. നമ്മളെല്ലാവരും ഒരുമിച്ച് കൈകോർക്കുന്ന ഏറ്റവും നല്ല സന്ദർഭമാണിത്. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ ഓർത്തുകൊണ്ട്.
കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മ സേന പ്രവർത്തകർ, തൊഴിലുറപ്പ് പ്രവർത്തകർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ, വിവിധ സ്കൂൾ വിദ്യാർത്ഥികൾ, അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ പ്രവർത്തകർ, വിവിധ സന്നദ്ധ സംഘടനകൾ എന്നിവരെ പങ്കെടുപ്പിച്ചിട്ടാണ് അഞ്ചൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനത്തിന് തുടക്കമായത്. പഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ് അധ്യക്ഷനായിരുന്നു. ശുചീകരണ പ്രവർത്തനത്തിന് പങ്കെടുത്തവരെ വിവിധ ഗ്രൂപ്പുകളായി തിരിച്ചാണ് അഞ്ചലിൽ ശുചീകരണ പ്രവർത്തനം ആരംഭിച്ചത്. അഞ്ചൽ ഗവൺമെന്റ് എൽ പി സ്കൂളിലേക്കുള്ള ബയോഗ്യാസ് വിതരണം എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്തു. വടമൺ ഗവൺമെന്റ് യു പി സ്കൂളിലേക്കുള്ള ബയോഗ്യാസ് സ്കൂൾ പി ടി എയും അധ്യാപകരും ചേർന്ന് P S Supal M L എയിൽ നിന്നും ഏറ്റുവാങ്ങി. ജനപ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക നേതാക്കൾ, പഞ്ചായത്ത് ആരോഗ്യ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, സന്നദ്ധ സംഘടനാ ഭാരവാഹികൾ എന്നിവർ ശുചീകരണ പ്രവർത്തനത്തിന് പങ്കാളികളായി. News Keralam, Kollam.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.